ഈ വാലന്റൈൻസ് ഡേ ആഘോഷിക്കാനായിട്ട് ബീച്ചിലോ പാർക്കിലോ പബ്ലിക് പ്ലേസിലോ പോകുന്നവരുടെ ശ്രദ്ധയ്ക്ക്, അവിടെ ഇരുന്ന് കെട്ടിപ്പിടുത്തവും ഉമ്മവെപ്പും തടവും തലോടലും മറ്റ് കലാപരിപാടികളും നടത്തുന്നവരുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങൾ കലാപരിപാടികൾ അവതരിപ്പിക്കാൻ കുറച്ച് മിതത്വം പാലിക്കുക, ഇല്ലെങ്കിൽ പോലീസിന് കേസെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ കലാപരിപാടികൾ ഹോട്ടലിലോ ബെഡ്റൂമിലൊക്കെ ആഘോഷിക്കാൻ പോകുന്നവർ ഹോട്ടലിൽ ബുക്ക് ചെയ്യുമ്പോൾ ആണിന്റെയും പെണ്ണിന്റെ ഐഡൻറ്റി കാർഡിൽ ബുക്ക് ചെയ്യാൻ ശ്രമിക്കണം. പിന്നെ ഈ പോകുന്നതിന്റെ തലേ ദിവസവും അതിന് ശേഷമുള്ള വാട്സപ്പ് ചാറ്റുകളൊക്കെ സൂക്ഷിച്ച് വെക്കണം. അല്ലെങ്കിൽ പെണ്ണുങ്ങൾ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, എന്നെ നിർബന്ധിച്ചാണ് കൊണ്ടുപോയെന്നൊക്കെ പറയും. ആണുങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. പിന്നെ ചിലർ പറയും രണ്ട് ID card ഉണ്ടെങ്കിലേ ഹോട്ടലിൽ ബുക്കിംഗ് കിട്ടുകയുള്ളൂ എന്നൊക്കെ പറയും. ചുമ്മാടെ, ഒരു ഐഡൻറ്റിറ്റി കാർഡ് ഉണ്ടെങ്കിലും ബുക്ക് ചെയ്യാൻ പറ്റും. ഇനി ഐഡൻറ്റി കാർഡൊന്നും ഇല്ലാതെ കുറച്ച് പൈസ കൂടുതൽ കടത്തിയാലും കലാപരിപാടിക്കുള്ള സ്ഥലമൊക്കെ അവർ അറേഞ്ച് ചെയ്ത് തരും. എനിക്കെങ്ങനെ അറിയാമെന്ന്? എടാ, നിങ്ങളെപ്പോലുള്ളവർ വിളിച്ച് പറയണതനുസരിച്ചാണ് ഞാൻ പറയണത്. അല്ലാതെ ഞാൻ അത്ര കാരണമൊന്നുമില്ല, ചുമ്മാ ഇരുന്നാണ്. പിന്നെ പറയും നിങ്ങൾ കുറേ തള്ളു തള്ളിയിട്ട് പോയില്ലൊന്നും കാര്യമില്ലെന്ന്. അങ്ങനെയൊന്നുമല്ല. കഴിഞ്ഞ തവണ ലിവിങ് ടുഗദർകാർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞു. അറ്റ്ലീസ്റ്റ് ഒരു നോട്ടറിയുടെ മുന്നിൽ പോയി ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ പോവുകയാണ്, ഇതിൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഇന്റർകോഴ്സിൽ നിർബന്ധിച്ചിട്ടുള്ളതല്ല, പരസ്പര സമ്മതത്തോടെ ആയിരിക്കും, നോട്ടറി അഫിഡവിറ്റ് വാങ്ങി സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. അതേ കാര്യമാണ് ഇപ്പോൾ uthrakhand ഗവൺമെൻറ് നടപ്പിലാക്കാൻ പോകുന്നത്.
ലിവിൻ ബന്ധങ്ങൾ പോലീസിൽ രജിസ്റ്റർ ചെയ്യണമെന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ uthrakhand-ൽ അത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ടെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ലിവിംഗ് റിലേഷൻഷിപ്പ് ആണെങ്കിൽ പോലും അത് രജിസ്റ്റർ ചെയ്താൽ മാത്രമേ അനുവദിക്കൂ, അല്ലെങ്കിൽ തടവ് ശിക്ഷയിലേക്കൊക്കെ കാര്യങ്ങൾ പോകും.
ഇതാണ് പറയണത്. വക്കീലണ്ണൻ പറയും മുതുനെല്ലിക്ക ആദ്യം കഴിക്കും, പിന്നെയും മധുരിക്കും, പിന്നെയും പിന്നെയും മധുരിക്കും.